ചെർപ്പുളശ്ശേരി ഇലക്ട്രിക്കൽ സബ് ഡിവിഷൻ മന്ദിരം നാടിന് സമർപ്പിച്ചു. കച്ചേരിക്കുന്നിൽ 110 കെവി സബ് സ്റ്റേഷനോട് ചേർന്ന് കെഎസ്ഇബിയുടെ 25 സെന്റിലാണ് കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
2400 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 1 കോടി 10 ലക്ഷം രൂപ ചെലവിട്ടാണ് രണ്ട് നിലകളിലുള്ള കെട്ടിടം നിർമ്മിച്ചത്. വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കേവലം 16% മാത്രമാണ് നമ്മുടെ ഉൽപ്പാദനം. ഇടുക്കിയിൽ മഴ, വെള്ളമില്ല. എല്ലാ ഡാമിലും നമുക്ക് വെള്ളമില്ല. വളരെ കുറച്ച് വെള്ളം മാത്രമേ, 60% വെള്ളം മാത്രമേ ഉള്ളൂ. അതിലിപ്പോൾ കുറഞ്ഞ ഇടുക്കി ഇപ്പം തൽക്കാലം ജനറേറ്റർ നിർത്തി വെച്ചിരിക്കുകയാണ്. മാർച്ച്, ഏപ്രിലേക്കും മെയ്യിലേക്കും വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് പീക്ക് അവറിൽ ഇപ്പോൾ പുറത്തുനിന്ന് മേടിക്കുകയാണ്. എത്ര റുപ്യക്കാണ് മേടിക്കുന്നറിയോ? 15 റുപ്യ തൊട്ടാണ് മേടിക്കുക. 20 റുപ്യ തൊട്ട് വരെ എത്തുന്നുണ്ട്. അപ്പോൾ പീക്ക് അവറിൽ നമ്മൾ ഇലക്ട്രിസിറ്റി സ്വന്തമായി ഉപയോഗിക്കുമ്പോൾ ഇത്രയും വലിയ വില കൊടുത്തിട്ടാണ് നമ്മൾ ഈ വൈദ്യുതി മേടിക്കുന്നത്. വൈദ്യുതി ഉപയോഗം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു വീട്ടിൽ അല്ലേ, വൈകുന്നേരം വന്ന് മറ്റേ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് നേരത്തെ പകൽ ഉപയോഗിച്ചാൽ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടും. ഈ പീക്ക് അവറിൽ ഉപയോഗിക്കുന്നത് കുറച്ചൊരു നിയന്ത്രണം സ്വയം നടത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. കെഎസ്ഇബി വിതരണ വിഭാഗം ചീഫ് എഞ്ചിനീയർ രജനി കെ എസ് സ്വാഗതം പറഞ്ഞു. ഷൊർണൂർ Electrical Circle Deputy Chief Engineer മായ തമ്പാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കെഎസ്ഇബി ഓഫീസിന്റെ പ്രവർത്തനം 26-ന് തിങ്കളാഴ്ച മുതൽ പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലേക്ക് മാറുമെന്നും അധികൃതർ അറിയിച്ചു. CCN Cherpulassery.